നമസ്കാരം. ഇന്ന് വീണ്ടും വാസ്തു സംബന്ധമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധയോടും കേൾക്കുക. വീടിന്റെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വീടിന്റെ വടക്ക് പടിഞ്ഞാറ് വരാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. ഒരു കാരണവശാലും വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ബാത്റൂം കെട്ടാൻ, ശുചിമുറിയോ അങ്ങനെയുള്ള യാതൊരു നിർമ്മാണവും വടക്ക് പടിഞ്ഞാറ് വരാൻ പാടുള്ളതല്ല. അത് വന്നാൽ ആ വീട്ടിലെ ഗൃഹനാഥന്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. എന്നും അസുഖമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ എന്നും അലട്ടിക്കൊണ്ടിരിക്കും. വല്ല കുഴപ്പമുണ്ടോ ആ വ്യക്തിക്ക്? ഇല്ല. എന്നാൽ ആരോഗ്യമുള്ളൊരു മനുഷ്യനായിരിക്കും, പക്ഷേ മുട്ടുവേദന, കാലുവേദന, ശരീരവേദന, തലവേദന, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. എന്നും ആശുപത്രിവാസം. എത്ര ചികിത്സിച്ചാലും രോഗം മാറില്ല. ഏത് ഡോക്ടറെ പോയി കണ്ടാലും രോഗം മാറില്ല. ആ വ്യക്തിയുടെ നല്ല സമയം ആണെന്നുണ്ടെങ്കിൽ നേരിയ ആശ്വാസമുണ്ടാവും. ഗ്രഹങ്ങൾ മാറുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു മോശ സമയം വരുമ്പോൾ അത് വല്ലാതെ ബാധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ ബന്ധു വീട്ടുകളിലോ സുഹൃത്തുക്കളുടെ വീടുകളിലോ നിങ്ങൾ പോകുമ്പോൾ അവിടെ ഇതുപോലെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂമുള്ള വീടാണെങ്കിൽ നിങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥനെയോ ആരെയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവർ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കും. അസുഖമായിട്ടോ എത്ര സാമ്പത്തികമുണ്ടായാലും മനസമാധാനം ഉണ്ടാവില്ല, അസ്വസ്ഥതക്കേട്. കാരണം വായുകോണാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സ്ഥലമാണ്, കുഴപ്പമില്ല. പക്ഷേ ശുചിമുറി പോലുള്ള അലക്ക് കല്ലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊന്നും വടക്ക് പടിഞ്ഞാറ് പാടില്ല. കഴിവതും അങ്ങനെയുള്ള എല്ലാ നിർമ്മാണങ്ങളും അതും മാറ്റി വെക്കും. ചിലവർക്ക് അവിടെ വടക്ക് പടിഞ്ഞാറ് ബെഡ്റൂം കാണും. ബെഡ്റൂം നല്ലതാണ്, പക്ഷേ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ചിലപ്പം വരുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലയിലായിരിക്കും. അത് ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലെവിടെയെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടോയെന്ന് പരിശോധിക്കുക. എന്നിട്ട് ഏറ്റവും നല്ലത്. ഈ ചാനൽ നിങ്ങൾ പുതിയ അപ്ഡേറ്റ് ലഭിക്കുവാനായിട്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇതെല്ലാം വളരെ പഠന വിഷയമാക്കിയതിന് ശേഷമാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നന്ദി, നമസ്കാരം.